രാജസ്ഥാൻ നെയ്ത്തുകാരുടെ കരവിരുതുമായി ഉത്സവ് രാജസ്ഥാൻ ഗ്രാമീണ മേളയ്ക്ക് തുടക്കമായി. കണ്ണൂർ ടൗൺ സ്ക്വയറിലാണ് പ്രദർശനം നടക്കുന്നത്. മേളയിൽ രാജസ്ഥാൻ നെയ്ത്തുകാരുടെ കരവിരുതിൽ തയ്യാറാക്കിയ രാജസ്ഥാൻ കുർത്തികൾ, രാജസ്ഥാൻ ഹാൻഡ്മെയ്ഡ് ബാഗ്, രാജസ്ഥാൻ സൂട്ട്, ദുപ്പട്ട, ബെഡ്ഷീറ്റുകൾ, ബംഗാൾ, ഒറീസ ഹാൻഡ്ലൂം സാരി, മധ്യപ്രദേശ് silk sari, Lucknow chikan items, Pochampally, ikat weaves material, Jaipur hand block fabrics, tops, Kashmiri saris, Bhagalpur handloom, Gujarat printed items, Jaipur jewellery, stone jewellery, khadi shirt, Jaipur hand block shirt, Phulkari dupatta, Kalamkari ബെഡ്ഷീറ്റുകൾ, dress material, Jaipur handloom ബാഗുകൾ, ചെന്നപ്പട്ടണ ടോയ്സ് മുതലായവ ലഭ്യമാണ്. റംസാൻ, വിഷു ഓഫറുകളുടെ ഭാഗമായി 10 മുതൽ 20% വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. രാവിലെ 10:30 മുതൽ രാത്രി 9 മണി വരെയാണ് പ്രദർശനം.